Police complaint authority Thrissur ജില്ലാതല സിറ്റിംഗിൽ തർക്കം. പരാതി തീർപ്പാക്കാൻ കളക്ടറും കമ്മീഷണറും എത്താത്തതിനാലാണ് പ്രതിഷേധം. MS Lishoy വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, എങ്ങനെയാണ് തർക്കമുണ്ടായത്?
പോലീസ് കംപ്ലയിന്റ്സ് അതോറിറ്റിയുടെ ജില്ലാതല യോഗങ്ങൾ അടിക്കടി നടക്കാറുണ്ട്. പക്ഷേ കേസുകൾക്കൊന്നും തന്നെ തീർപ്പ് ഉണ്ടാകാറില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കംപ്ലയിന്റ്സ് അതോറിറ്റിയുടെ അംഗങ്ങൾ എല്ലാവരും തന്നെ എത്താത്തതാണ്. ഇതിൽ പ്രധാനമായും ജില്ലാ കളക്ടറും അതിനോടൊപ്പം തന്നെ കമ്മീഷണറും ഉൾപ്പെടെയുള്ളവർ ഈ തീർപ്പാക്കുന്ന ഘട്ടത്തിൽ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ പല കേസുകളും പെൻഡിംഗ് ആയി കിടക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ചാലക്കുടി സ്വദേശിയായ പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇന്ന് സിറ്റിംഗ് ആരംഭിച്ച സമയത്ത് ബഹളം വെച്ചത്. അതേ തുടർന്ന് മറ്റുള്ളവരും ഇത് ഏറ്റുപിടിക്കുകയും ചെയ്തു. അതായത് ഈ കമ്മീഷണറും കളക്ടറും എത്താതെ ഇന്നത്തെ സിറ്റിംഗ് തുടങ്ങാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടെടുത്തു. ഇതോടുകൂടിയാണ് ഇതൊരു ബഹളത്തിലേക്ക് കലാശിച്ചത്. പിന്നീട് കമ്മീഷണറും കളക്ടറും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തേക്ക് എത്തുകയും അതിനുശേഷം ഈ കംപ്ലയിൻസ് അതോറിറ്റിയുടെ സിറ്റിംഗ് പുനരാരംഭിക്കുകയും ചെയ്തു. നിരവധി കേസുകളാണ് വർഷങ്ങളായി പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയിൽ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതികളും നിരവധി ഈ പരാതിക്കാർ നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ആണ് ഇന്നിപ്പോൾ തർക്കം ഉണ്ടായത്.
MS ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി ജില്ലാതല സിറ്റിംഗിലാണ് തർക്കമുണ്ടായത്.